എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു പച്ചടിയാണ് കേട്ടോ, ബീറ്റ്റൂട്ട് പച്ചടി. നമുക്കറിയാം സദ്യയിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് പിന്നെ പച്ചടി എന്നറിയാം. നമ്മൾ വെള്ളരിക്ക പച്ചടി, അതുപോലെ തന്നെ പലതരം പൈനാപ്പിൾ പച്ചടി, പിന്നെ കുമ്പളങ്ങയും കൊണ്ട് പച്ചടി, അങ്ങനെ പലതരത്തിലുള്ള പൈനാപ്പിൾ പച്ചടികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ സദ്യയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഇപ്പോൾ ബീറ്റ്റൂട്ട് പച്ചടി. എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒറ്റൊരു ബീറ്റ്റൂട്ട് മതി കേട്ടോ. ഇത് ഈ പച്ചടിയൊക്കെ കുറച്ചാണല്ലോ നമ്മൾ വിളമ്പുള്ളൂ. അപ്പോൾ അതേ ഒരു ബീറ്റ്റൂട്ട് നന്നായിട്ടൊന്ന് തോലൊക്കെ ചെത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എന്താ പറയുക, നമുക്ക് ഈ ബീറ്റ്റൂട്ട് വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്യാം, പൊടിയായിട്ട് കിട്ടണമെന്നേ ഉള്ളൂ. അപ്പം ഞാനിത് ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിയായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നമ്മളതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, നമ്മളെടുത്ത് വെച്ച ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ മുളക് ചേർക്കുന്നില്ല കേട്ടോ. ഇത് ഒരു അര ഗ്ലാസ് വെള്ളം, നമുക്കറിയാം ബീട്രൂട്ടിൽ അത്യാവശ്യം നല്ലോണം വെള്ളം വാട്ടർ കണ്ടൻറ്റ് ഉള്ളൊരു വെജിറ്റബിളാണ്. അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒത്തിരി അധികം വെള്ളം ഒഴിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ കൂട് നമ്മളിപ്പം പിന്നെ എന്താ പറയുക, മുളക് ചേർക്കുന്നില്ല കേട്ടോ, മുളക് അരിഞ്ഞിടുന്നില്ല. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞ തേങ്ങ പിന്നെ അരയ്ക്കുന്ന സമയത്ത് മുളക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ അടച്ചു കൊടുത്തു. ഉപതേ അത്യാവശ്യം ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ, ഒരു 10-20 കാന്താരി മുളക്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, ഒരു വളരെ കുറച്ച് അളവിൽ കടുക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഇത് നമ്മൾ വെള്ളം ചേർത്ത് വേണമെങ്കിൽ നമുക്ക് ഈ തേങ്ങ അരച്ചതിന് ശേഷം പിന്നെ ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. എന്നാൽ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. വെള്ളം ചേർത്ത് തേങ്ങ അരയ്ക്കുന്നതിന് പകരം നമ്മൾ നല്ല കട്ടത്തൈര് ചേർത്തിട്ടാണ് തേങ്ങ അരച്ചെടുത്തത്. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും ചെറിയ ജീരകം, അതുപോലെ തന്നെ കുറച്ച് കടുക്, അതുപോലെ പിന്നെ പച്ച കാന്താരിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ. നല്ല എരിവുള്ള, അത്യാവശ്യം എരിവുള്ള കാന്താരി, അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ ആ അരപ്പ് തൈരും കൂടി ചേർത്ത് അരച്ചതിന് ശേഷം അതേ ബീറ്റ്റൂട്ട് ഓൾറെഡി നമ്മൾ തീ ഓഫാക്കി വെച്ചിട്ട് ഇതിൻ്റെ ചൂട്, ചട്ടീൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്.
ഇത് അടുപ്പിലിങ്ങനെ നന്നായിട്ട് എന്താ പറയുക, തീ കത്തുന്ന സമയത്ത് നമ്മൾ ഈ തൈരിൻ്റെ ഈ കൂട്ട്, തേങ്ങയും തൈരും കൂടി അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കാനൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തൈരൊന്ന് പിരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അരച്ച് നമ്മൾ ഇതിലേക്ക് തേങ്ങയൊക്കെ ചേർത്ത ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് തീ പിന്നെ ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ഈ ഒരു കൂട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ദേ ഇത്രയേ ഉള്ളൂ. ദേ പച്ചടി റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബീട്രൂട്ടിന് റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. അത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ തന്നെ ഇതൊരു എന്താ പറയുക, ഒരു പ്രത്യേകതരം വേറെ ടേസ്റ്റാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നമ്മൾ സദ്യ കഴിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ഒരു കളറും വളരെ അട്രാക്റ്റീവാണല്ലോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു വെജിറ്റബിളാണ്, അത് കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വിഷുവിന് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇത് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമ്മളിത് കടുക് ചേർത്ത് കൊടുത്തു, 1/4 ടീസ്പൂൺ അളവിൽ. അതിലേക്കൊരു 10-15 ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉലുവയും കടുകും ഇനി നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ തീയൊന്ന് കുറച്ച് വെക്കുക, മേത്തോട്ടൊന്ന് പൊട്ടിത്തെറിച്ച് കയ്യും കാലും മുഖമൊന്നും പൊള്ളിച്ചെടുക്കരുത്. ഇതിലേക്ക് നമ്മൾ 2 കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു 2 ചെറിയുള്ളി കട്ട് ചെയ്തതും അതുപോലെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഈ ഒരു കൂട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡാവട്ടെ, ഉള്ളിയൊക്കെ കറിവേപ്പിലയും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇങ്ങനെ നന്നായിട്ട് എന്താ പറയുക, ഫ്രൈ ആയിട്ട് നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അത് തീ കുറച്ച് വെച്ച് അതിൻ്റെ പാകത്തിന് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് നമ്മൾ കറിക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്കൊരു 4 വറ്റൽമുളകൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി ചേർത്ത് കൊടുത്തു. നമ്മൾ ഈ പച്ചടിയൊക്കെ വെച്ച് കഴിയുമ്പോൾ പച്ചടിയിലേക്ക് നമ്മൾ വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ ആ പച്ചടിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കാനായിട്ട് അത്യാവശ്യമുള്ളതാണ് എന്തൊക്കെയാണ്, നമ്മൾ ഉലുവ ചേർത്തിട്ട് കടുക് വറക്കുമ്പോൾ അതിൽ ഉലുവ ചേർക്കണം. അതുപോലെ തന്നെ അതിലേക്ക് പിന്നെ എന്താണ് ഉണക്കമുളകും കൂടി കട്ട് ചെയ്ത് ചേർക്കണം. അതേ നോക്കിയേ, ഇപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഗോൾഡൻ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. കറിവേപ്പില നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മളിട്ട് കൊടുത്തിട്ടുള്ള മുളകും എല്ലാം നല്ല ഫ്രൈ ആയി വന്നു. ഇത് നമ്മൾ നമ്മളെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഞാനത് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തണുക്കാൻ വെച്ചായിരുന്നു. നമ്മളെ എന്താണ് ഈ ഫ്രൈ ചെയ്ത സാധനങ്ങളെല്ലാം നമ്മൾ ഈ ഒരു താളിച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കടുകും അതുപോലെ തന്നെ ഈ ഒരു വെളിച്ചെണ്ണയൊന്ന് തണുക്കുന്ന വരെ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. തണുത്ത ശേഷം മാത്രമാണ് തൈരിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ തൈരിൽ ആ ഒഴിക്കുന്ന വശം തന്നെ അവിടെ അങ്ങ് എന്താണ് ഇതായി പോവും, എന്തായി പോകുന്നറിയോ, പിരിഞ്ഞു പോവും. തൈരാണല്ലോ, അപ്പോൾ അതിലേക്ക് ഈ വെളിച്ചെണ്ണ അങ്ങ് തിളച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളെ കറി എങ്ങനെയാകുമ്പോൾ കേടായി പോവും പെട്ടെന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള, കാണാൻ തന്നെ നോക്കി എന്തൊരു ഭംഗിയല്ലേ, കഴിക്കാനും അതുപോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വിഷുവിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ പച്ചടി വെക്കാനായിട്ട് ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വെക്കും. മാങ്ങ വെച്ചിട്ട്, അതുപോലെ തന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക, പിന്നെ പപ്പായ, അങ്ങനെ പല പല സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ പച്ചടി ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് സദ്യ കഴിക്കുകയാണെങ്കിൽ, ഓണം സദ്യയൊക്കെ കഴിക്കുകയാണെങ്കിൽ, വിഷു സദ്യ അങ്ങനെയുള്ളൊക്കെ സദ്യകളിലൊക്കെ ഇപ്പോൾ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട് നമ്മുടെ ഈ ഒരു റെസിപ്പി, അതായത് നമ്മളുടെ പിന്നെ ബീട്രൂട്ടിൻ്റെ പച്ചടി കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ മാത്രമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ എന്താണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മളെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.